ു ലഞ്ച് കഴിഞ്ഞിട്ട് മതി മോളെ കാണാൻ നിങ്ങൾ ഇവിടെ വന്നോ അത്യാവശ്യമായത് കൊണ്ടാണല്ലോ എന്നാ അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ ഈ വിവേകാനന്ദനല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അവിടെ പക്ഷെ കൊച്ചിയിൽ ഇയാള് എൻ്റെ ലൈഫ് പാർട്ട്ണറാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി വിളിക്കും ഞങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം അപ്പോൾ ഇവിള് പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ തന്നെ ഉണ്ടാവും ഈ ബാഗിൽ വിവേകാനന്ദൻ്റെ കുറച്ച് ഐറ്റംസാണ് വീട്ടിൽ കൊണ്ടുപോയി തുറന്നാൽ മതി പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് ായിരിക്കും ബെഡില് അല്ലേ നിങ്ങളുടെ ഉദ്ദേശം പേടിക്കണ്ട പറയാം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്റെ ശരീരം എനിക്കും അതയാൾക്ക് കൊത്തിപ്പറിക്കാനുള്ള ആണോ എന്റെ മുലകളിലും പൂക്കളിലും താഴെയൊക്കെ അയാൾ കടിച്ചു കുറച്ച് കുറെ പാടുകളുണ്ട് അതവിടെയും കാണുവല്ലോ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് കൊല്ലായില്ലേ അന്ന് മുതൽ പൂമുഖവാതിൽക്കല് പൂന്തികളായിട്ട് ജീവിക്കല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എന്റെ ഫ്രണ്ട് പറഞ്ഞുതരും ഞാൻ ഫോൺ കൊടുക്കാം സിത്താര ടെൻഷനാവുണ്ടോ ഭാര്യ എന്നുള്ള ഈ ഡാഗ് ലൈൻ മനസ്സിനും തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പറയാൻ പോന്ന് ശ്രദ്ധിച്ചു കേൾക്കണം കൊന്നാലോ ഏ െ ഇന്നത്തെ ദിവസം അമ്മയും ദേവിട്ടി ഇവിടെ ഉണ്ടാവാൻ പാടില്ലേ അതെ അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകനും മാത്രം മതി ഇവിടെ പറയേണ്ട സമയം അമ്മ പറയാം സത്യദാനരുടെ വീട്ടിലേക്കണ ഞാൻ വലിയ ആശ്ചര്യവല വരണോ അച്ഛനല്ലേ അല്ലാതെ കാണ്ടാമരക്കൊന്നും അല്ലല്ലോ ഓണ്ടേക്കോ ഓത്തിരി നേരായേ നീ വന്നിട്ടോ ആ കുറച്ചേരെ നീ എന്നാ ഇരുട്ടത്തിരിക്കുന്ന അമ്മയും കൊച്ചോടെ ഇതെന്നാ ഈ കുറ്റിയൊക്കെ ഇട്ടിരിക്കുന്നു എവിടെങ്കിലും വെച്ച് നമ്മൾ കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ച് ആവുന്നു കരുതില്ല അല്ലെ വിവേകാനന്ദൻ നിങ്ങൾ എന്നാ എന്നെ വിചാരണ ചെയ്യാൻ പോവണോ Get up! Run! വിവേകാനന്ദൻ എൻ്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഐ ഷൂസ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് മാസാവുമെന്ന് ഞാൻ രാവിലെ മുതൽ പ്രമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കെന്നാ തുടങ്ങിയാലോ ഞാൻ ലൈവ് മാൻ പോവാം ഇല്ല എല്ലാം ഓക്കെ ആണ് ഞാനിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു വില്ലേജിലെ ഒരു വീട്ടിലാണ് വിവേകാനന്ദൻ എന്ന ആളുടെ വീട്ടിൽ ഈ വിവേകാനന്ദനാണ് ഇന്നത്തെ നമ്മുടെ താരം വിവേകാനന്ദനെ മുമ്പ് അയാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റായ രണ്ടുപേരെ ഇത് സിത്താര വിവേകാനന്ദന്റെ ഭാര്യയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് ഇനി സിത്താര പറയും നമസ്കാരം ഞാനൊരു സാധാരണ സ്ത്രീയാ ഇത് ഇത് കണ്ടോ ഒരു ഹസ്ബൻഡിന്റെ ഈ വിവേകേട്ടൻ ഒരുപാട് പ്രത്യേകതയുള്ള ഒരാളാ വളരെ മാന്യ ഇവിടെ ഈ നാട്ടിലുള്ളവർക്കൊക്കെ വിവേകനെ കുറിച്ച് നല്ല അഭിപ്രായത് സിത്താന ബാക്കി പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടാം വിവേകാനന്ദന്റെ പാർട്ട്ണറാണ് കഴിഞ്ഞ നാല് വർഷമായി വീട്ടിൽ വി ആർ ടുഗദർ വിവേകാനന്ദന് വേറെ ഭാര്യയും കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് തന്നെയാ എന്റെ പേഴ്സണൽ പ്രോബ്ലംസും അപ്പോഴത്തെ സാഹചര്യങ്ങളും കൊണ്ട് ഞാൻ അയാളെ വിശ്വസിച്ചൊപ്പം ജീവിച്ചു ഒന്നും അറിയില്ലായിരുന്നു ഇന്നലെ ഞാൻ പറയുന്നത് വരെ പെരുമാറ്റം എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തിരുന്നു പിന്നെയാണ് ഇയാള് ശരിക്കും ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത് ഭാര്യയുള്ളൊരു പുരുഷനെ ഒരു ഭാഗ്യം കൂടാതെ സ്നേഹിച്ചതിനെയും അയാളുടെ കൂടെ ജീവിച്ചതിനെയും ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല പക്ഷേ ഈ വീഡിയോയിൽ അയാളുടെ ഞാനും ഒരുമിച്ച് ഒരു കാരണം കാരണം ഉണ്ടാവുമല്ലോ ആ ഷെയർ ചെയ്ത അവരുടെ എക്സ്പീരിയൻസസ് ആണ് ഒരേപോലെ അനുഭവിച്ച ട്രോമ ഫിസിക്കൽ അബ്യൂസ് നോർമലി പരസ്പരം രണ്ട് സ്ത്രീകൾ അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ഒരുമിച്ച് വന്നതിന്റെ റീസൺ അതിന് കാരണക്കാരനായ നേരത്തെ ഞാൻ പറഞ്ഞ ആ ലൈവിലെ താരം നമ്മുടെ കൂടെ ഉണ്ട് ആദ്യമേ പറയാം ഒരു ഉണ്ട് അയാളുടെ എന്ത് റിയാക്ഷനും ഞങ്ങൾ ഉത്തരവാദികളല്ല ഈ അവസ്ഥ ഇയാൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ് അതുകൊണ്ട് ഈ ലൈവ് കാണുന്നവരാരും ഇതിനെ ജനറലൈസ് ചെയ്ത് ഇത്രയും നാളും സ്നേഹവും കരുതലും അഭിനയിച്ച് ഇയാള് ഞങ്ങളെ ചീറ്റ് ചെയ്യായിരുന്നു സെക്സ് എന്ന് പറയുന്നത് പാർട്ട്ണറിന്റെ കൺസെന്റ് ആവശ്യമില്ലാത്ത ആണിന്റെ അവകാശം എന്ന് കരുതുന്ന ഒരുത്തിന്റെ ആണധികാരത്തിന്റെ ഇരകളാണ് ഞാനും ും അതുകൊണ്ട് ഇങ്ങനെ ഇവർ റിയാക്ട് ചെയ്തതില് ഇവരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ നിങ്ങൾ പറ ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഇനി ഇത് സഹിക്കാൻ വയ്യ ഇയാളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഇങ്ങോട്ട് ചെയ്ത് കൂട്ടിയ ടോർച്ചറിങ്ങിന് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ മിസ്റ്റർ വിവേകാനന്ദൻ അത് ഞാൻ അങ്ങോട്ടല്ലോട്ടാ അവിടെ അവിടം ആയിരിക്കുമ്പോഴും പപ്പൻചാട്ടൊക്കെ കേട്ടോ

ഒന്ന് ചേട്ടനല്ലേടാ ചേട്ടൻ നാട്ടുകാരും മൊത്തം കണ്ടോണ്ടിരിക്ക നമ്മളിത് ആദ്യം പ്രതീക്ഷ ഹലോ പറമ്പെ എടോ ലൈവ് ഭയങ്കര വൈറൽ ആയിക്കൊണ്ടിരിക്കുവില്ലെങ്കിൽ കഴിഞ്ഞു ഞാൻ കാണുന്നുണ്ട് ഓ കാമൻസിന്റെ പെരുന്നാളാ